മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നടപടിക്കെതിരായി എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കട്ടപ്പനയിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. M M Mani M L A ഉദ്ഘാടനം ചെയ്യും. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ March Kattappana head post office പടിക്കൽ സമാപിക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പേരിൽ നിന്നും ഗാന്ധിജിയുടെ പേര് വെട്ടിമാറ്റി ഗാന്ധി ഘാതകനെ അനുസ്മരിക്കുന്നതിനായി വി ബി ജി റാം ജി എന്ന പുതിയ പേര് നൽകിയിരിക്കുകയാണ്. പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. കാർഷിക മേഖലയെ ഒഴിവാക്കി. ഏറ്റെടുക്കാവുന്ന പ്രവർത്തികൾ നാല് മേഖലകളാക്കി ചുരുക്കി. അവിദഗ്ധ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. ലേബർ ബഡ്ജറ്റ് വെട്ടിക്കുറച്ചു. പുതിയ സാങ്കേതിക വിദ്യയും പി എം പോർട്ടലിൽ ലിങ്ക് ചെയ്തു. ഗ്രാമപഞ്ചായത്തുകൾക്ക് പദ്ധതി നടത്തിപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഇങ്ങനെ പദ്ധതി അട്ടിമറിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പല ഘട്ടങ്ങളിലായി ഏതാണ്ട് ഒരു അഞ്ച് വർഷത്തിനകം മുമ്പ് അനുവദിച്ചിട്ടുണ്ടായിരുന്ന തുകയിൽ അൻപത് ശതമാനത്തോളം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. തൊഴിൽ ദിനം തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ആ നിയമത്തിന്റെ എല്ലാ അന്തസത്തയും ഇല്ലാതാക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പുതിയ നിയമത്തിലൂടെ സ്വീകരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തൊഴിൽ അവകാശമായിരുന്നത്, ഒരാൾക്ക് തൊഴിൽ വേണമെന്നാവശ്യപ്പെട്ടാൽ തൊഴിൽ കൊടുക്കണം എന്ന് നിയമത്തിലുണ്ടായിരുന്നത്, ആ ബാധ്യതയിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഒഴിവാകുകയാണ്.
പ്രതിഷേധ യോഗത്തിൽ സി ഐ ടി യു ജില്ലാ secretary K S Mohanan, S K T U ജില്ലാ സെക്രട്ടറി എം ജെ മാത്യു, കർഷക സംഘം ജില്ലാ secretary Romeo Sebastian, A I D W A ജില്ലാ secretary Lissy Jose, N R R G W ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ സംസാരിക്കും.
ഈ ഇപ്പൊ തന്നെ ഗ്രാമീണ മേഖലയിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വേണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പതിനഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങൾ ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു നേരം പോലും ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ഗ്രാമീണ മേഖലയിലെ ആളുകൾക്ക് ഇത് വളരെ ആശ്വാസകരമായിരുന്നു. അവർക്ക് കിട്ടുന്ന ഈ തുക.
വാർത്താ സമ്മേളനത്തിൽ N R G workers union president Merina John, secretary K P Sumod, Nishad V Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.